Chocolate ലോഡഡ് പിസ്സ കഴിച്ചാൽ ചോക്ലേറ്റ് കഴിക്കുന്നതോടൊപ്പം കുട്ടികൾക്ക് വയറും നിറയും. ഒരു പീസ് കഴിച്ചാൽ മതി, കുട്ടികൾക്ക് ഒരു നേരത്തെ ആഹാരമാവും. ഏത് സമയത്തും ഇത് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് 1.5 കപ്പ് മൈദ ചേർക്കുക. ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാരയും ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നേരിയ ചൂടുള്ള വെള്ളം ചേർത്ത് ഈ പൊടിയൊന്ന് നനച്ചെടുക്കുക. അതിനുശേഷം കൈകൊണ്ട് നല്ലതുപോലെ തേച്ച് കുഴക്കണം. ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നല്ലതുപോലെ തേച്ച് കുഴച്ച് ചപ്പാത്തി മാവിൻ്റെ അയവിൽ കുഴച്ചെടുത്തതിന് ശേഷം അല്പം നെയ്യ് തടവി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകൾ റെഡിയാക്കിയെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർക്കുക. ഇതിലേക്ക് കുറച്ച് അവൽ ചേർത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ക്രിസ്പിയായി ഫ്രൈ ചെയ്ത അവൽ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഒരു ബൗളിലേക്ക് 1/2 കപ്പ് പാലെടുത്ത് ഇതിലേക്ക് 3 ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് പാലുമായി നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊക്കോ പൗഡർ പാലിൽ കലക്കിയത് ഇതിലേക്ക് ചേർക്കാം. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മധുരത്തിനുള്ള പഞ്ചസാര ചേർക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ വേണ്ടത് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റുമാണ്. ഇനി ഇത് നമ്മൾക്ക് ബേക്ക് ചെയ്യാനൊരു പാത്രം വേണം. അതിനുവേണ്ടി ഞാനൊരു ഡിറ്റാച്ച് ചെയ്യുന്ന ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ബോട്ടം ഭാഗം മാത്രം എടുത്തിട്ട് ബട്ടർ തടവി മാറ്റി വയ്ക്കാം. ഇതല്ലെങ്കിൽ ബേക്ക് ചെയ്യാൻ പറ്റിയ ഏത് പാത്രത്തിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്നുകൂടി തേച്ച് കുഴച്ചെടുക്കാം. ഇനി പരത്താനുള്ള ഒരു പലകയിലേക്ക് അല്പം മൈദ മാവ് തൂവി കൊടുക്കാം. ഇനി നല്ലതുപോലെ പൊങ്ങിയിരിക്കുന്ന മാവ് ഇതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ബേക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന പാത്രത്തിലും കുറച്ചുകൂടി വലിപ്പത്തിൽ ഇത് പരത്തിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക് ഈ മാവ് വെച്ച് കൊടുക്കാം. അധികം വന്നിരിക്കുന്ന മാവ് നമുക്കൊന്ന് ഫോൾഡ് ചെയ്യാനുള്ളതാണ്. അതാണ് കുറച്ചുകൂടി കൂടുതൽ വലിപ്പത്തിൽ പരത്തിയെടുത്തത്. ഇനി ഇതിൻ്റെ അരികിലൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം. പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതിലൊഴിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി സൗകര്യം കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചീസ് വെച്ച് കൊടുക്കാം.
ചീസ് വെച്ചതിന് ശേഷം നമുക്കിത് അരികിൽ നിന്ന് അകത്തേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇതിനു വേണ്ടിയാണ് കുറച്ച് കൂടുതൽ വലിപ്പത്തിൽ നമ്മൾ ഈ മാവ് പരത്തിയെടുത്തത്. അരയെല്ലാം നല്ലതുപോലെ ഒന്ന് സീൽ ചെയ്യുക. അതിനുശേഷം ചോക്ലേറ്റ് സോസ് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അവൽ വെച്ച് കൊടുക്കാം. അവലൊക്കെ നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്ക് വളരെ നല്ലതാണ് അത് കഴിക്കുന്നത്. ഇതിൻ്റെ പുറത്തേക്ക് ഇനി ചോക്ലേറ്റ് വെച്ച് കൊടുക്കാം. ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് നട്ട്സോട് കൂടിയതാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് നട്ട്സ് ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ പുറത്തേക്ക് വൈറ്റ് ചോക്ലേറ്റ് നിരത്തി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചീസ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ചോക്ലേറ്റ് സോസ് അവിടെ ഇവിടെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് അവലിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഒക്കെ വെച്ച് കൊടുക്കാം. അവസാനം നമുക്ക് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചെറിയും കൂടി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് വേണമെങ്കിൽ കാഷ്യൂസും റേസിൻസൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്കുള്ള ചോക്ലേറ്റ് ലോഡഡ് പിസ്സ ബേക്ക് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റിനും അരികെ ഭാഗത്ത് കുറച്ച് പാല് തേച്ച് കൊടുക്കാം. ഡ്രൈ ആയി പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നന്നായിട്ട് ചൂടാക്കിയ ഒരു പാനിൻ്റെ അകത്തേക്ക് ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഹീറ്റിൽ 20-25 മിനിറ്റ് ബേക്ക് ചെയ്യാം. 25 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഈ പിസ്സ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ബേക്ക് ചെയ്യണ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് സമയം കുറച്ച് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഇത് മുറിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്, താഴെ ഒന്നും കരിഞ്ഞൊന്നും പോകാത്തതാണ്. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. ഒരു പീസ് കഴിച്ചാൽ കുട്ടികൾക്ക് ചോക്ലേറ്റിനോടൊപ്പം വയറും നിറയും. ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി നിങ്ങളും ഉണ്ടാക്കി നോക്കുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.